ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ കർക്കിടക മാസത്തിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു ഇലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കഞ്ഞിത്തൂവയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. അപ്പോൾ ഇതാണ് കഞ്ഞിത്തൂവ. അപ്പോൾ ഞാൻ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് നുറുക്കിയെടുക്കണം. അപ്പോൾ നുറുക്കിയെടുക്കല്ല ചെയ്യുന്നത്, ഒന്ന് പിച്ചിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് പിച്ചുന്നത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. ഈ കർക്കിടക മാസത്തിലൊക്കെ കഴിക്കുന്നത് നല്ലതാണ്, ഇലക്കറികളൊക്കെ വെച്ച് കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ നുള്ളിയെടുക്കുന്നത്. ഇനി ഇത് ജസ്റ്റ് കത്തി വെച്ച് നുറുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് പിച്ചിട്ട് ഇട്ടാൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്കിനി ഇത് മൊത്തം ഇതുപോലെ പിച്ചിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ആദ്യം ഇതിലേക്ക് ഇനി ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ കാന്താരി മുളകാണ് എടുക്കുന്നത്. കാന്താരി മുളകൊക്കെ ഈ ഇലക്കറികളൊക്കെ വയ്ക്കുമ്പോൾ എടുക്കുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ കുറച്ച് ഞാൻ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, കാന്താരി മുളകും എടുത്തിട്ടുണ്ട്. വീട്ടിലുണ്ടായ കാന്താരി മുളക് തന്നെയാണ്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു കല്ലിലാണ് ചതച്ചെടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ കല്ലിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കഞ്ഞി വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കഞ്ഞിവെള്ളത്തിലാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചതച്ചെടുത്ത ചെറുള്ളിയും കാന്താരിമുളകും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് സ്റ്റവിൽ വെക്കാം. അപ്പോൾ നിങ്ങൾ കഞ്ഞിത്തൂവ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കാൻ വെക്കാം. അപ്പോൾ ഒന്ന് അടപ്പ് വെച്ചിട്ട് അടയ്ക്കാം. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്, നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ച കഞ്ഞിത്തൂവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് തിളച്ചിട്ടുണ്ട്. ഒന്നും കൂടെ ഇതൊക്കെ ഒന്ന് വേവാനുണ്ട്, ഇലയൊക്കെ ഒന്ന് വേവാനുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമുക്ക് അടച്ചിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല പോലെ തിളച്ചിട്ടുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രം മതി കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് വെന്തോ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഇലക്കഷ്ണം എടുത്തിട്ട് ഞാനൊന്ന് കഴിച്ച് നോക്കുകയാണ്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാനിതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോഴാണ് ഇതിൻ്റെ നല്ലൊരു മണമൊക്കെ ഒന്ന് വരിക. അപ്പോൾ അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കഞ്ഞിത്തൂവ കറി റെഡി ആയിട്ടുണ്ട്. കറിയല്ലത് ശരിക്കും താളിപ്പാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.